ചന്ദ്രൻ്റെ കഥ വെച്ചിട്ടാണ് നമ്മുടെ അഞ്ചാം പാതിര സിനിമയിലെ ഇന്ദ്രൻസ് അഭിനയിച്ച കഥാപാത്രം.
ഉം, ഉം.
ചന്ദ്രൻ്റെ വലിയൊരു പ്രത്യേകത, ചന്ദ്രൻ്റെ നാട്ടിൽ ആരെയും ചന്ദ്രൻ കൊലപ്പെടുത്തിയിട്ടില്ല. പോലീസുകാർ പോലും ഭയപ്പെട്ട് ജീവിച്ച ഒരു കാലഘട്ടമായിരുന്നു.
ഒരാളായിരുന്നു.
ഭാര്യയെ വീട്ടിൽ ഒറ്റയ്ക്ക് നിർത്താനുള്ള ധൈര്യം പോലീസ് ഉദ്യോഗസ്ഥർക്ക് പോലും, ഡി വൈ എസ് പിമാർക്ക് പോലും.
ഈ ബന്ധുവീടുകളിലേക്കൊന്ന് കേട്ടിട്ടുണ്ട്,
അതെ, ബന്ധുവീടുകളിലായിരിക്കും ചിലർ പെട്രോളിങ്ങിന് പോകുന്നവർ ജീപ്പിൽ കൂടെ കൊണ്ടുപോകും.
കൂടെ കൊണ്ടുപോകും,
പോലീസാണ് ആ പേര് ഇട്ടത്. പോലീസ് പേരിട്ടു, പത്രങ്ങൾ ആ പേര് വ്യാപകമായി പ്രചരിപ്പിച്ചു. ആഹാരം കഴിക്കാത്ത കുഞ്ഞുങ്ങളെയൊക്കെ അമ്മമാർ ചന്ദ്രനെ പറഞ്ഞ്, റിപ്പർ ചന്ദ്രൻ്റെ കഥ പറഞ്ഞ് ഭയപ്പെടുത്താൻ തുടങ്ങി.
പറഞ്ഞു പേടിപ്പിക്കും. ചേട്ടാ, പാറശാല ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ ലഭിച്ചതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് സാമൂഹിക മാധ്യമങ്ങളിലെല്ലാം നിറയുന്നത്. ഈ ഒരു അവസരത്തിൽ വീണ്ടും ചർച്ചയാകുന്നത് ഏകദേശം മുപ്പത്തിനാല് വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ജൂലൈ ആറിനാണ് കേരളത്തിൽ അവസാനമായി വധശിക്ഷ നടപ്പിലാക്കപ്പെട്ടത്. കാസർഗോഡ് നീലേശ്വരം സ്വദേശി മുതുകുറ്റി ചന്ദ്രൻ എന്ന റിപ്പർ ചന്ദ്രനാണ് ഏറ്റവും അവസാനമായി കേരളത്തിൽ തൂക്കിലേറ്റപ്പെട്ട കുറ്റവാളി. ഈ ഒരു അവസരത്തിൽ റിപ്പർ ചന്ദ്രനെ നമ്മളൊന്ന് നിരീക്ഷിക്കുകയാണ്. എങ്ങനെയായിരുന്നു അയാളുടെ രീതികൾ, അവസാന നാളുകൾ ഒക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
റിപ്പർ ചന്ദ്രൻ നമ്മുടെ ഈ ലണ്ടനിൽ ജീവിച്ചിരുന്ന പഴയ കഥ അറിയാലോ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടുകളിൽ ലണ്ടനിലൊരു ജാക്ക് the ripper എന്ന് പറയുന്നൊരു റിപ്പർ ഉണ്ടായിരുന്നു. പക്ഷെ അയാളെ ഒരിക്കലും പിടിച്ചിട്ടില്ല. അയാൾ ഒൻപത് കൊലപാതകങ്ങൾ നടത്തി. ഒൻപത് കൊലപാതകങ്ങൾ നടത്തിയ ശേഷം അയാൾ വാനിഷായി പോകുമായിരുന്നു. അയാളെക്കുറിച്ച് പിന്നെ യാതൊരു വിവരവും ലോകത്തിന് കിട്ടിയിട്ടില്ല. ജാക്ക് the ripper എന്നാണ് അയാളുടെ പേര്. അതിനെ ബേസ് ചെയ്തിട്ടാണ് പിന്നെ ചന്ദ്രൻ, പിന്നെ മുതുകുറ്റി ചന്ദ്രൻ, അതാണ് ആളുടെ യഥാർത്ഥ പേര്.
നീലേശ്വരം സ്വദേശിയാണ്.
കാസർഗോഡ് നീലേശ്വരത്തിനടുത്തുള്ള ഒരു ഗ്രാമത്തിലോട് ഗ്രാമത്തിലാണ് അദ്ദേഹത്തിൻ്റെ വസതി. ഇയാൾ ഈ കള്ളുചെത്തുമായി ബന്ധപ്പെട്ട തൊഴിലാണ് ചെയ്തിരുന്നത്. പെട്ടെന്നൊരു ദിവസം ഈ ചന്ദ്രൻ ഒരു അക്രമിയായി മാറുകയായിരുന്നു. ചന്ദ്രൻ കർണാടകയിൽ വെച്ചാണ് ഈ പണി തുടങ്ങുന്നത്. കർണാടകയിൽ പോകുന്ന ചന്ദ്രൻ തെക്കൻ കർണാടകയിൽ രണ്ട് സ്ത്രീകളെ കൊലപ്പെടുത്തി. ചന്ദ്രൻ്റെ ഒരു രീതി, ഒറ്റയ്ക്ക് താമസിക്കുന്ന വീടുകൾ, സ്ത്രീകൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന വീടുകൾ കണ്ടെത്തി വെക്കും. ഭർത്താക്കന്മാർ സ്ഥലത്തില്ലാത്തവർ, അതുപോലെ ഒറ്റയ്ക്ക് താമസിക്കുന്നവരുടെയൊക്കെ വീടുകൾ കണ്ടെത്തി വെക്കും. കണ്ടെത്തി വെക്കുന്ന ചന്ദ്രൻ രാത്രി അർദ്ധരാത്രിക്ക് ശേഷം ഈ വീട്ടിലേക്ക് കടന്നു വരും. ചെരുപ്പിടില്ല ചന്ദ്രൻ, ചെരുപ്പിടാതെയോട് വരാറുള്ളത്. ചന്ദ്രൻ വന്നു കഴിഞ്ഞാൽ ചന്ദ്രൻ ഏത് വിധേനയും ഈ വീടിൻ്റെ പൂട്ട് പൊളിക്കും. പൂട്ട് പൊളിച്ച് അകത്ത് കിടക്കുന്ന ചന്ദ്രൻ തൻ്റെ കയ്യിലുള്ള കോടാലി അല്ലെങ്കിൽ ചുറ്റിക അല്ലെങ്കിൽ ഇരുമ്പ് ദണ്ട്, ഇതിലേതെങ്കിലും ഒരു സാധനം കൊണ്ടുവരും. ഇത് വെച്ച് ഈ സ്ത്രീയുടെ തലക്കടിക്കും. ഈ തലക്കടിക്കുന്നതിൽ വളരെ വിദഗ്ധരാണ് ചന്ദ്രൻ. ചന്ദ്രൻ അടിച്ചതിൽ ബോധം മറയും.
ബോധം മറയുന്ന സ്ത്രീ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആന്തരിക രക്തസ്രാവം, തലച്ചോറിലുണ്ടാവുന്ന ആന്തരിക രക്തസ്രാവത്തെ തുടർന്ന് മരണം സ്ത്രീയുടെ സംഭവിക്കുകയും ചെയ്യും. ചന്ദ്രൻ്റെ ഏറ്റവും വലിയ ക്രൂരത ഈ തലക്കടിച്ച് പിന്നെ കിടത്തുന്ന സ്ത്രീയുടെ വസ്ത്രമഴിച്ച് അവരെ റേപ്പ് ചെയ്യുക എന്നുള്ളതാണ്. പലപ്പോഴും ചന്ദ്രൻ റേപ്പ് ചെയ്തിട്ടുള്ള സ്ത്രീകൾ മരണപ്പെട്ട ശവങ്ങളെയാണ്, ശവശരീരത്തെയാണ് ചന്ദ്രൻ റേപ്പ് ചെയ്തതെന്ന് വരെയുള്ള കഥകൾ കഥകൾ പുറത്തു വന്നിട്ടുണ്ട്.
കഥകളുണ്ട്,
ചന്ദ്രൻ്റെ കഥകൾ പലതരത്തിലാണ് കേട്ടിരുന്നത്. ചന്ദ്രൻ ഒരു അമാനുഷികനാണ്, ഒടിയനെ പോലെയൊക്കെയുള്ള ഒരു അമാനുഷികനായിട്ടുള്ള വ്യക്തിയാണ് ഈ ചന്ദ്രൻ എന്നാണ് കേട്ടിരുന്നത്.
കഥകൾ.
അതായത് ഒരേ സമയത്ത് പല സ്ഥലങ്ങളിൽ ചന്ദ്രനെ കണ്ടിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു കഥയാണ് ഈ മുളവടിയുണ്ടല്ലോ, മുളവടികളിൽ ചവിട്ടി പോകുന്ന ഒരു കള്ളൻ്റെ കഥ. മുളകുവടികളിൽ ചവിട്ടി ഒരു കള്ളൻ വരും. ആ കള്ളൻ വീട്ടുകാരെ, അതായത് വീട്ടുടമസ്ഥനെ ആക്രമിച്ച ശേഷം മാത്രമേ പിന്നെ പണം അപഹരിക്കുകയുള്ളൂ. ഇനി വീട്ടുടമസ്ഥന് ഇത് അറിഞ്ഞില്ലെങ്കിലും വീട്ടുടമസ്ഥനെ കള്ളൻ ആക്രമിക്കും. അങ്ങനെ ഒരു കള്ളൻ്റെ കഥ പ്രചരി പ്രചരിച്ചിരുന്ന ഒരു കാലഘട്ടമാണ്. ഇതിന് ശേഷമാണ് ചന്ദ്രൻ്റെ കഥ വരുന്നത്. ചന്ദ്രൻ കർണാടകയിൽ രണ്ട് കൊലപാതകങ്ങളും റേപ്പും നടത്തി അവിടെ നിന്നും അപഹരിച്ച സ്വർണവും പണവുമൊക്കെ ആയിട്ട് നീലേശ്വരത്തേക്ക് വരികയാണ്. ചന്ദ്രൻ്റെ വലിയൊരു പ്രത്യേകത, ചന്ദ്രൻ്റെ നാട്ടിൽ ആരെയും ചന്ദ്രൻ കൊലപ്പെടുത്തിയിട്ടില്ല. ആരുടെയും വീട് കയറി ചന്ദ്രൻ ഒരു ആക്രമവും ആക്രമണവും നടത്തിയിട്ടില്ല.
സ്വന്തം നാട്ടിൽ മര്യാദക്കാരനായിരുന്നു.
മര്യാദക്കാരനായിരുന്നു. ചന്ദ്രൻ്റെ നാട്ടിലേക്ക് വരുമ്പോൾ ഈ കർണാടകയിലുള്ള കൊലപാതകങ്ങൾ നടത്തി വന്ന ചന്ദ്രൻ ഈ നാട്ടിലെത്തി കൊണ്ടുവന്ന പണം ദൂർത്തടിച്ചു. പണം ദൂർത്തടിച്ച് സുഹൃത്തുക്കളെയൊക്കെ വിളിച്ചു വരുത്തി മദ്യസൽക്കാരമൊക്കെ നടത്തി ചന്ദ്രൻ ഇങ്ങനെ പിന്നെ വിഹരിക്കുകയാണ്. ആർക്കും മനസ്സിലാവുന്നില്ല ചന്ദ്രൻ എവിടെ നിന്നാണ് ഇത്ര അധികം പണം.
ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന, അധികം വിദ്യാഭ്യാസമൊന്നും നേടിയിട്ടില്ലാത്ത മുതുകുറ്റി ചന്ദ്രൻ കർണാടകയിൽ പോയി തിരിച്ചു വരുമ്പോൾ അതിസമ്പന്നനാണ്.
ചെത്ത് തൊഴിലാളി, അതെ, അതിസമ്പന്നനായി മാറിയിരിക്കുകയാണ്. സമ്പന്നൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദ്രൻ കൊണ്ടുവന്ന പണവുമെല്ലാം ചന്ദ്രൻ സുഹൃത്തുക്കൾക്കൊപ്പം, സുഹൃത്തുക്കളൊപ്പം, സുഹൃത്തുക്കളൊന്നും അറിയുന്നില്ല, ആ ആഘോഷമാണ്.
ആഘോഷമാണ്.
ചന്ദ്രൻ്റെ വീടിന് സമീപത്ത് ഒരു പറങ്കിമാവിൻ തോട്ടമുണ്ട്. ഈ പറങ്കിമാവിൻ തോട്ടമാണ് ചന്ദ്രൻ്റെ കളം. കളമെന്ന് വെച്ച് കഴിഞ്ഞാൽ മദ്യപിക്കാൻ സ്വൈര്യവിഹാരം നടത്തുന്ന സ്ഥലം.
അവർ സ്വൈരവിഹാരം നടത്തുന്ന സ്ഥലം.
അവിടെ പിന്നെ സുഹൃത്തുക്കളെ വിളിച്ചു വരുത്തി മദ്യപിക്കുക, മദ്യപിച്ച ശേഷം അവിടെ പറങ്കിമാവിൻ്റെ മൂട്ടിൽ കിടന്ന് ഉറങ്ങുക എന്നതാണ് ചന്ദ്രൻ്റെ ശീലം. അതൊന്നും ആർക്കും മനസ്സിലായില്ല. പിന്നീട് ഇവിടെ എത്തിയ ചന്ദ്രൻ തൻ്റെ രണ്ട് കൊലപാതകത്തിൽ നിന്നും ഉണ്ടായ ആസ്വാദനം, അതായത് മരിക്കാൻ കിടക്കുന്ന ഒരു സ്ത്രീയെ തലക്കടിച്ച് തലക്കടിച്ച് കിടന്ന് പെടയുന്ന സ്ത്രീയെ ശാരീരികമായി ഉപയോഗിക്കുക, അതിനുശേഷം അവിടെ നിന്ന് കടന്നു കളയുക, സ്വർണവും പണവും, അതിലൊരു ആസ്വാദനം ഈ ചന്ദ്രൻ കണ്ടെത്തി.
അതിനുശേഷമാണ് കാസർഗോഡ് ഇങ്ങനെയുള്ള കൊലപാതകങ്ങൾ നടക്കുന്നത്. കാസർഗോഡ് നാല് കാസർഗോഡ് ജില്ലയിൽ മാത്രം നാല് കൊലപാതകങ്ങൾ നടന്നു. അപ്പം രണ്ടെണ്ണം കർണാടകയിൽ നടന്നു, നാലെണ്ണം കാസർഗോഡ് നടന്നു. ഈ ആറെണ്ണമായപ്പോൾ പോലീസിന് ബോധ്യപ്പെട്ടു ഇത് ഒരേ ആൾ ചെയ്യുന്ന കൊലപാതകമാണ്.
കൊലപാതകങ്ങൾ
അത് ഒരേ രീതിയാണ്, ഒറ്റ പാറ്റേൺ ആണ്. അതായത് വീട് ആക്രമിച്ച് കയറുക, ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീയെ തലക്കടിച്ച് വീഴ്ത്തുക, then അവരെ റേപ്പ് ചെയ്യുക, അവിടെ നിന്ന് മോഷണം നടത്തി കടന്നു കളയുക. പക്ഷേ ഇതാരാണെന്ന് കണ്ടെത്താൻ പോലീസിന് യാതൊരു നിർവാഹവുമില്ല. അറിയാലോ, മൊബൈൽ ഫോണുകളൊന്നും ഇല്ലാത്ത കാലഘട്ടം, സി സി ടി വി ഇല്ലാത്ത കാലഘട്ടം, ആളുകൾക്ക് ഏഴ് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബസ്സിൽ പോലും കാസർഗോഡ് ഇല്ലാത്ത കാലഘട്ടം. ഇപ്പോഴും കാസർഗോഡത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴ് മണി കഴിഞ്ഞാൽ കാസർഗോഡ് അങ്ങനെ അധികം ആളുകൾ ആ
വലിയ വികസനം അവകാശപ്പെടാൻ സാധിക്കാത്തൊരു ജില്ലയാണ് ഇന്ന് അന്നും ഇന്നും.
അതെ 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 ഏഴ് മണി കഴിഞ്ഞാലും പലപ്പോഴും കാസർഗോഡ് ആൾ പോലും ഉണ്ടാവാറില്ല അധികം. നിരത്തിലൊന്നും അങ്ങനെ ആളുകളെ കാണാൻ സാധിക്കാറില്ല. അതാണ് കാസർഗോഡിൻ്റെ ഒരു പ്രത്യേകത. കാസർഗോഡ് ഏഴ് മണിയാകുമ്പോഴേ ആ നഗരവും ഉറങ്ങും.
ഉറങ്ങും,
അതാണ് അവരുടെ ഒരു പ്രത്യേകത. അത് കഴിഞ്ഞാൽ ഞാൻ കണ്ടിട്ടുള്ളത് ഈ പത്തനംതിട്ടയാണ്. പത്തനംതിട്ടയിൽ ഇങ്ങനെ നേരത്തെ ആളുകൾ വീടുകളിൽ കയറുന്ന ഒരു രീതി പത്തനംതിട്ടയ്ക്കുണ്ട്.
അങ്ങനെ തന്നെയാണ്.
അപ്പോൾ ആറ് കൊലപാതകത്തിൽ ഒരേ ആൾ ചെയ്തിരിക്കുന്നു എന്ന സംശയം പോലീസിനുണ്ടായി. പോലീസ് വ്യാപകമായിട്ടുള്ള അന്വേഷണം നടത്തി. അന്ന് ഇ കെ നായനാർ ഒരു പ്രഖ്യാപനം നടത്തി. അവരുടെ യുവജന സംഘടനയോട് ഇ കെ നായനാർ പറഞ്ഞു, എല്ലാ മേഖലയിലും ഇപ്പോൾ കാസർഗോഡ് കഴിഞ്ഞു, കാസർഗോഡത്തെ ഈ കൊലപാതകങ്ങൾ നടന്നു, കർണാടകയിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ മേഖലയിലും ഓരോ യൂണിറ്റുകൾ രൂപീകരിക്കുക, രാത്രികാലങ്ങളിൽ ഒരു സ്ക്വാഡ്, അവരുടെ യുവജന സംഘടന അതിനുവേണ്ടി ഇറങ്ങിത്തിരിച്ചു.
സ്പെഷ്യൽ സ്ക്വാഡ്
ഒരു ചെറുപ്പക്കാരായിട്ടുള്ളവർ ഈ കുന്നിൻ ചെരുവുകളും മലഞ്ചെരുവുകളിലും മലയുടെ മുകളിലും ഒക്കെ തന്നെ ഈ പറയുന്ന ആളെ തപ്പി നടക്കുകയാണ്. ആരാണെന്നറിയില്ല. അങ്ങനെ പോലീസ് ഒരു നിർദ്ദേശം വെച്ചു, രാത്രികാലങ്ങളിൽ ഇറങ്ങി നടക്കുന്നവരെ പിടികൂടുക, രാത്രികാലങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവരെ പിടികൂടി ചോദ്യം ചെയ്യുക, ഇതായിരിക്കും ഏറ്റവും നല്ല മാർഗമെന്നുള്ള രീതിയിൽ പോലീസും അലേർട്ടായി. ഏറ്റവും വലിയ കഥ, ഇറങ്ങി നടക്കുന്ന രാത്രിയിൽ പെട്രോളിങ്ങിന് ഇറങ്ങുന്ന പോലീസുകാർ സ്വന്തം ഭാര്യയെ ജീപ്പിൽ കയറ്റി ജീപ്പിൽ കയറ്റി കൊണ്ടുപോകുമായിരുന്നു.
ബന്ധുവീടുകളിൽ,
കാരണം ഭാര്യയെ വീട്ടിൽ ഒറ്റയ്ക്ക് നിർത്താനുള്ള ധൈര്യം പോലീസ് ഉദ്യോഗസ്ഥർക്ക് പോലും, ഡി വൈ എസ് പിമാർക്ക് പോലും.
ഈ ബന്ധുവീടുകളിലായിക്കുന്നൊക്കെ കേട്ടിട്ടുണ്ട്,
അതെ, ബന്ധുവീടുകളിലായിരിക്കും ചിലർ പെട്രോളിങ്ങിന് പോകുന്നവർ ജീപ്പിൽ കൂടെ കൊണ്ടുപോകും, രഹസ്യ കേന്ദ്രങ്ങളിലേക്ക് മാറ്റും.
കൂടെ കൊണ്ടുപോകും
ഇങ്ങനെയൊക്കെയുള്ള പോലീസുകാർ പോലും ഭയപ്പെട്ട് ജീവിച്ച ഒരു കാലഘട്ടമായിരുന്നു.
ഒരാളായിരുന്നു.
പിന്നീട് പിന്നെ ചന്ദ്രൻ നടക്കുന്ന കൊലപാതകങ്ങൾ കോഴിക്കോട് ജില്ലയിലാണ്. പിന്നെ കണ്ണൂർ ജില്ലകളിൽ ജില്ലയിൽ നടത്തി തുടങ്ങി. കണ്ണൂർ ജില്ലയിലും വ്യാപകമായിട്ടുള്ള തെരച്ചിൽ നടക്കുന്നതിനിടെയാണ് വയനാട് പോയി ചന്ദ്രൻ കൊലപാതകം നടത്തിയത്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ടുള്ള ഭയം ചന്ദ്രൻ്റെ രീതി വെച്ചിട്ട്. അങ്ങനെ ചന്ദ്രൻ്റെ കൊലപാതകങ്ങൾ പന്ത്രണ്ടെണ്ണമായി. പന്ത്രണ്ടെണ്ണം വന്നപ്പോഴും ചന്ദ്രൻ ആരാണെന്ന് ഒരു പിടുത്തവുമില്ല. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവരെ, സംശയാസ്പദമായി കാണുന്നവരെ പിടികൂടുക എന്നൊരു നിർദ്ദേശം അന്നത്തെ എസ് പി പോലീസുകാർക്ക് നൽകിയിരുന്നു. അങ്ങനെ ഒരു ബസ്സിൽ സഞ്ചരിച്ച കുറേ ചെറുപ്പക്കാരെ രാത്രിയിൽ പോലീസ് പിടികൂടി. ഈ പിടികൂടിയ പോലീ ഈ ചെറുപ്പക്കാരെന്ന് പറയുന്ന പതിനാറ് പേരുണ്ടായിരുന്നു. ഈ പതിനാറ് പേരെയും പോലീസ് കൊണ്ടുവരുന്നത് തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിലാണ്. തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് ഇവരെയെല്ലാം സെല്ലിൽ പിടിച്ച് അടച്ചു. സംശയാസ്പദമായി കണ്ട കണ്ടവരാണ്. എന്നിട്ട് ഇവരുടെ ഓരോരുത്തരുടെയും ഫിംഗർ പ്രിൻ്റ് ഫോറൻസിക്കിൻ്റെ ടീമിനെ വിളിച്ചു വരുത്തി ശേഖരിച്ചു. ഇവരുടെ എല്ലാവരുടെയും ഫിംഗർ പ്രിൻ്റ് ശേഖരിക്കുകയാണ്. അങ്ങനെ പതിമൂന്ന് പതിന ഈ പറയുന്ന പതിനാറ് പേരുടെയും ഫിംഗർ പ്രിൻ്റ് ശേഖരിച്ചു. പക്ഷേ എപ്പോഴും അവിടുത്തെ ഡി വൈ എസ് പിക്ക് ഒരു സംശയം, ഇവന്മാരെന്തെങ്കിലും കുഴപ്പക്കാരാണോ എന്നൊരു സംശയമുള്ളതുകൊണ്ട് ഇവരെ സെല്ലിൽ തന്നെ ഇട്ടിരുന്നു. ഈ പതിനാറ് പേരെ സെല്ലിലിട്ടിരുന്നു. പിറ്റേ ദിവസം രാവിലെ പത്ത് മണിക്ക് K S K T U Taliparamba police സ്റ്റേഷൻ്റെ പരിധിയിൽ ഒരു സമരം സംഘടിപ്പിച്ചു. അപ്പോൾ K S K T U കർഷക സമരമാണ്. അപ്പോൾ അവരുടെ കർഷക സമരം കഴിഞ്ഞ മുഴുവൻ ആളുകളെയും തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിലേക്ക് പോലീസ് പിടിച്ചുകൊണ്ട് വന്നു. ഇത്രയും പേരെ അവിടെ കൊണ്ട് കൊണ്ടുവന്നപ്പോൾ പതിനാറ് പേരകത്ത് കിടക്കുക, സെല്ലിൽ സ്ഥലമില്ല. അങ്ങനെ ഒരു ഉദ്യോഗസ്ഥൻ നിർദ്ദേശം നൽകി സംശയാസ്പദമായി പിടിച്ചവന്മാരെയൊക്കെ അങ്ങ് പറഞ്ഞു വിട്ടേക്കാൻ പറഞ്ഞു. അതായത് ഫിംഗർ പ്രിൻ്റ് എടുത്തല്ലോ, ഇനി അവന്മാരെ പറഞ്ഞു വിട്ടേക്കാൻ പറഞ്ഞു. അങ്ങനെ ഈ പതിനാറ് പേരെയും പറഞ്ഞു വിട്ട് കെ എസ് ക്യു ടി വരെ ഇതിനകത്ത് കയറ്റി. അതിനുശേഷം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തളിപ്പറമ്പ് മേഖലയിൽ ഒരു കൊലപാതകം നടന്നു. സമാനമായിട്ടുള്ള കൊലപാതകം. ഒരു സ്ത്രീയെ വീടിനകത്ത് കയറി പിന്നെ കൊലപ്പെടുത്തി, തലക്കടിച്ച് കൊലപ്പെടുത്തി റേപ്പും ചെയ്തു.
തലയ്ക്കടിച്ചു കൊന്നു.
അപ്പോൾ ഈ സ്ത്രീയെ വീട്ടിൽ കയറുമ്പോൾ പിന്നെ ആറ് വയസ്സുള്ളൊരു പെൺകുട്ടി ഈ വീട്ടിലുണ്ടായിരുന്നു. ഇവരുടെ മകളാണ്. അപ്പം ചന്ദ്രൻ കയറി വന്ന് അമ്മയെ ആക്രമിക്കുന്നത് കണ്ട പെൺകുഞ്ഞ് ബഹളം വയ്ക്കാതെ അടുക്കളവാതിൽ തുറന്ന് ജനലിനരികിലെ മരത്തിൽ ഒളിച്ചു നിന്നു. മരത്തിൽ ഒളിച്ചു നിന്നപ്പോൾ ഈ കുട്ടി ഈ വീടിനകത്തെ കാഴ്ചകൾ കാണുന്നുണ്ട്. ചന്ദ്രൻ പിന്നെ അകത്ത് കയറിയാലും പീഡിപ്പിക്കുന്ന നേരം ലൈറ്റിടും. ചന്ദ്രൻ ഇത് വെട്ടത്തിൽ, അതായത് വെളിച്ചത്തിൽ കാണണം. ആ സ്ത്രീ പിടയുന്നതും അവരുടെ തല പൊട്ടി ചോര ഒലിക്കുന്നതും തലച്ചോറ് പുറത്തു വരുന്നതുമൊക്കെ ചന്ദ്രന് കണ്ട് ആസ്വദിക്കണം. അപ്പോൾ ഈ പെൺകുട്ടി മരത്തിൻ്റെ മറവിൽ നിന്ന് ഈ പെൺകുട്ടി വളരെ വ്യക്തമായി ചന്ദ്രനെ കണ്ടു, റിപ്പർ ചന്ദ്രനെ കണ്ടു. ഈ കൊലപാതകത്തിന് ശേഷം ഈ കുട്ടിയുടെ മാതാവിനെയും പീഡിപ്പിച്ച് പുറത്തിറങ്ങുന്ന ചന്ദ്രൻ തൻ്റെ മദ്യക്കുപ്പിയിൽ നിന്ന് മദ്യം എടുത്ത് കഴിച്ചു. മദ്യം കഴിച്ച ശേഷം അപ്പോൾ ഈ മദ്യം തീർന്നുപോയി. മദ്യം തീർന്നു പോയപ്പോൾ ചന്ദ്രൻ എന്തെന്ന് വെച്ചാൽ ഇത് കിണറ്റ് ഭാഗത്തേക്ക് എറിഞ്ഞു, വീടിൻ്റെ കിണർ ഭാഗത്തേക്ക് എറിഞ്ഞു. അതാണ് ചന്ദ്രനെ പിടിക്കാനുള്ള ഏറ്റവും വലിയ പോയിന്റായി മാറിയത്. ഇതിനുശേഷം അവിടെ നിന്നും പോയ കടന്നുപോയ ചന്ദ്രൻ, അപ്പോൾ ഇത്രയും സമാനമായിട്ടുള്ള കൊലപാതകം കണ്ട ആദ്യത്തെ വ്യക്തി ഈ സംഭവങ്ങൾക്കെല്ലാം ഒരേ ഒരു ദൃക്സാക്ഷിയേ ഉള്ളൂ, അത് ഈ ആറു വയസ്സുകാരിയാണ്. അങ്ങനെ ആറു വയസ്സുകാരിയെ നാട്ടിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന, നാട്ടിലില്ലാത്ത അങ്ങനെ ഒരുപാട് പേരുടെ ചിത്രങ്ങൾ പോലീസ് ശേഖരിച്ചു. പോലീസ് ശേഖരിച്ച ശേഷം ഈ ചിത്രങ്ങളെല്ലാം കൊണ്ടുവന്ന് ഈ പെൺകുട്ടിയെ കാണിച്ചു. പെൺകുട്ടിയെ കാണിച്ചപ്പോൾ പെൺകുട്ടി ഒരു ക്രിമിനലിനെ സംശയത്തോടെ പറഞ്ഞു. ഈ ക്രിമിനലാണോ എന്നൊരു സംശയം ഈ പെൺകുട്ടി പറഞ്ഞു. പെൺകുട്ടിക്ക് പൂർണ്ണമായും ഉറപ്പുമില്ല.
അങ്ങനെ പോലീസ് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇവൻ മദ്യക്കുപ്പി എടുത്ത് എറിഞ്ഞു എന്ന കഥ ഈ പെൺകുട്ടി പറഞ്ഞു. മദ്യപിച്ച് മദ്യക്കുപ്പി എടുത്ത് എറിഞ്ഞു എന്നുള്ള കഥ പറഞ്ഞപ്പോൾ പോലീസ് എന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ കിണർ ഭാഗത്ത് കിടന്ന മദ്യക്കുപ്പി ശേഖരിച്ചു. ഇതിൻ്റെ ഫിംഗർ പ്രിൻ്റ് എടുത്തപ്പോൾ തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ പിടിച്ച പതിനാറ് പേരിൽ ഒരാളുടെ ഫിംഗർ പ്രിൻറ്റുമായിട്ട് മാച്ചായി മാച്ചായി അവൻ്റെ അഡ്രസ്സും വിവരങ്ങളും എടുത്തതോടുകൂടിയാണ് ഇത് ചന്ദ്രനാണ് എന്ന കഥ പുറത്തു വരുന്നത്.
മാച്ച് ചെയ്തു,
മാത്രമല്ല, പെൺകുട്ടി കാണിച്ചു കൊടുത്ത ക്രിമിനലിന് ചന്ദ്രൻ്റെ സമാനമായിട്ടുള്ള സാമ്യവും ഉണ്ടായിരുന്നു.
സാമ്യമുണ്ടായി,
ഇതിനുശേഷം ചന്ദ്രന് വേണ്ടി വ്യാപകമായിട്ടുള്ള തെരച്ചിൽ, ചന്ദ്രനെ കണ്ടുപിടിക്കാൻ വേണ്ടിയുള്ള തെരച്ചിൽ വ്യാപകമാക്കി. ചന്ദ്രനാണ് എന്നുള്ളത് പോലീസിന് ബോധ്യപ്പെട്ടു. അത് വ്യക്തമായി കഴിഞ്ഞു. അവൻ്റെ ഫിംഗർ പ്രിൻറ്റും ഈ കുട്ടി പറഞ്ഞ മദ്യക്കുപ്പിയിലെ ഫിംഗർ പ്രിൻറ്റ് ഒരാൾ ഒരാളാണ്. മാത്രമല്ല തളിപ്പറമ്പിൽ കിട്ടിയ ഫിംഗർ പ്രിൻറ്റിലും ഇവൻ്റെ ഡീറ്റെയിൽസും എല്ലാം തന്നെ കറക്റ്റാണ്. മറ ചിത്രങ്ങളും അന്ന് പോലീസ് എടുത്തു വെച്ചിരുന്നു. അതിലൊരാളായിട്ടുള്ള ചന്ദ്രൻ്റെത് ചിത്രം വളരെ കൃത്യമായി പോലീസിൻ്റെ പക്കൽ കിട്ടി. അതോടുകൂടി ചന്ദ്രന് വേണ്ടിയുള്ള ചന്ദ്രനിലേക്ക് കൃത്യമായ
തന്നെ അന്വേഷണം എത്തി,
അന്വേഷണം എത്തി. അങ്ങനെയാണ് ചന്ദ്രനെ പിടികൂടുന്നത്. ചന്ദ്രനെ പിടികൂടുമ്പോൾ ചന്ദ്രൻ പതിനാലാമത്തെ കൊലപാതകം തെക്കൻ കർണാടകയിൽ നടത്തി കഴിഞ്ഞിരുന്നു. തെക്കൻ കർണാടകയിൽ കൊലപാതകം നടത്തി മടങ്ങുന്ന ചന്ദ്രനെയാണ് പോലീസ് ചന്ദ്രൻ കർണാടകയിലേക്ക്, കർണാടക ബോർഡർ കടന്നിട്ടുണ്ടെന്നുള്ളൊരു വിവരം ഉണ്ടായിരുന്നു. അങ്ങനെ കർണാടകയ്ക്ക് വിവരം നൽകി ചന്ദ്രൻ ഇതുപോലെ കർണാടകയിലേക്ക് കടന്നിട്ടുണ്ടെന്ന്. കർണാടകയിൽ ചന്ദ്രൻ പോകാൻ സാധ്യതയുള്ള തെക്കൻ കർണാടകയിലാണെന്ന് അറിയാവുന്ന പോലീസ്, കേരള പോലീസ് തെക്കൻ കർണാടക കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം നടത്തവെയാണ് ചന്ദ്രൻ കൊലപാതകം, പതിനാലാമത്തെ കൊലപാതകം നടന്ന് മോഷണവും വസ്തുവും പണവും സ്വർണവുമായിട്ട് കറങ്ങിയ ചന്ദ്രനെ കേരള പോലീസ് പിടികൂടുന്നത്. തുടർന്ന് പോലീസ് ചന്ദ്രനെ ഇവിടേക്ക് കൊണ്ടുവന്നു. പതിനാല് കേസുകളിൽ കർണാടകയിലും കാസർഗോഡ്, വയനാട്, കോഴിക്കോട് ജില്ലകളിലായി വിചാരണ പിന്നെ മുതൂറ്റി ചന്ദ്രൻ്റെ നടന്നു. അതോടുകൂടി റിപ്പർ എന്നുള്ള പേരൊക്കെ വീണ് കഴിഞ്ഞു. പോലീസാണ് ആ പേര് ഇട്ടത്. പോലീസ് പേരിട്ടു, പത്രങ്ങൾ ആ പേര് വ്യാപകമായി പ്രചരിപ്പിച്ചു. റിപ്പറിൻ്റെ കഥ കുഞ്ഞുങ്ങളിലേക്കാണ് ഏറ്റവും അധികം ഇഞ്ചക്ട് ചെയ്യപ്പെട്ടത്. ആഹാരം കഴിക്കാത്ത കുഞ്ഞുങ്ങളെയൊക്കെ അമ്മമാർ ചന്ദ്രനെ പറഞ്ഞ്, റിപ്പർ ചന്ദ്രൻ്റെ കഥ പറഞ്ഞ് ഭയപ്പെടുത്താൻ തുടങ്ങി.
പറഞ്ഞു പേടിപ്പിക്കും.
കുഞ്ഞുങ്ങളിലേക്ക് ഇത് ഇഞ്ചക്ട് ചെയ്തു. കുഞ്ഞുങ്ങൾ കേട്ട കുഞ്ഞുങ്ങൾ കേൾക്കാത്ത കുഞ്ഞുങ്ങളോട് ഈ കഥ പറഞ്ഞു കൊടുത്തു. സ്കൂളുകളിലാകെ കഥ പരന്നു. വൈകുന്നേരങ്ങളിൽ പോലും, അതായത് കുട്ടികൾക്കൊരു ട്രോമ ഉണ്ടാകുന്ന അവസ്ഥയിലേക്ക്, അന്നിത്രയും വികസിതമല്ലാത്തത് കൊണ്ട് ഇത് പറഞ്ഞു കൊടുക്കരുതെന്ന് മാതാപിതാക്കൾക്കും അറിയില്ലായിരുന്നു. വൈകുന്നേരങ്ങളിൽ കുഞ്ഞുങ്ങൾ ഇരുട്ടിലേക്ക് പോകാൻ ഭയപ്പെടുന്ന കാലമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ഈ കേസിൻ്റെ വിധി വരുന്നത്. കേസിൻ്റെ വിധിയിൽ നാല് കൊലപാതകത്തിൽ നാല് വധശിക്ഷ.
ബാക്കി പത്തെണ്ണത്തിൽ ജീവപര്യന്തം. അതിലെ ആദ്യത്തെ വധശിക്ഷ എന്ന് പറയുന്നത് ആ പെൺകുട്ടി കണ്ട കേസിലാണ്. അത് I witness ആണ്, ദൃക്സാക്ഷിയായിരുന്നു. പതിനാല് ഇതും ചുമത്തി. കണ്ണൂർ സെൻട്രൽ ജയിലിലാണ് ഈ ചന്ദ്രനെ പാർപ്പിച്ചിരുന്നത്.
പാർപ്പിച്ചിരുന്നത്
രാത്രികാലങ്ങളിൽ ചന്ദ്രൻ ആകാശത്തേക്ക് നോക്കി അലറി വിളിക്കുമായിരുന്നു, പ്രാർത്ഥിക്കുമായിരുന്നു, മാപ്പ് തരണേ കൊല്ലരുതേ എന്നൊക്കെ വിളിച്ചു പറയുമെന്ന് അന്നത്തെ വാർഡൻ പറഞ്ഞതായി കഥ, അന്നത്തെ വാർഡൻ്റെ അദ്ദേഹം എഴുതിയ ഒരു ലേഖനത്തിൽ ഈ കഥ, അതെ, അദ്ദേഹത്തിൻ്റെ കഥയിൽ ഉണ്ട്.
പ്രചരിക്കുന്നുണ്ട്. കരുണാകരൻ എന്നെന്തോ ആണ് പേര്,
ചന്ദ്രൻ്റെ കഥ നന്നായി അറിയാവുന്ന മറ്റൊരാൾ നാരായണനാണ്. നാരായണൻ ചന്ദ്രൻ്റെ സുഹൃത്തും സഹപാഠിയും കളിച്ചു വളർന്ന ആളുമാണ്. നാരായണന് പോലും ചന്ദ്രനെ തിരിച്ചറിയാൻ, ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയില്ല.
മനസ്സിലായില്ല
ചന്ദ്രൻ വളരെ ധൈര്യശാലി ആയിരുന്നു എന്നല്ലാതെ കൂടുതൽ കഥ നാരായണൻ പിന്നെ പിന്നെ ദീർഘകാലത്തിന് ശേഷം ചന്ദ്രൻ പിടിക്കപ്പെട്ട് തൂക്കുകയറ് വിധിച്ചപ്പോഴാണ് നാരായണൻ തനിക്ക് ചന്ദ്രനെക്കുറിച്ച് ഉണ്ടായിട്ടുള്ള കഥകൾ എന്താണ് എന്ന് വിശദീകരിച്ചത്. നാരായണൻ്റെ കഥയിലെ ചന്ദ്രൻ ധൈര്യശാലിയായിട്ടുള്ള, സുഹൃത്തുക്കളോട് അമിതമായി സ്നേഹം കാണിക്കുന്ന ഒരു ചെറുപ്പ ഒരു വ്യക്തിയാണ്.
വ്യക്തിയായിരുന്നു
ചന്ദ്രൻ്റെ കഥകളിൽ ഈ അറിയപ്പെടാത്ത കഥകൾ അറിയാവുന്നത് നാരായണനാണ്. ഒരിക്കലൊരു മാധ്യമപ്രവർത്തകൻ നാരായണൻ്റെ ഇൻ്റർവ്യൂ, എനിക്ക് തോന്നുന്നത് ഒരു ആറേഴ് കൊല്ലം മുമ്പാണ് ഒരു ഇൻ്റർവ്യൂ നാരായണൻ്റെ ചന്ദ്രനെക്കുറിച്ചുള്ള ഒരു ഇൻ്റർവ്യൂ എടുത്തിരുന്നു എടുത്തിരുന്നു. ചന്ദ്രൻ്റെ കഥ വെച്ചിട്ടാണ് നമ്മുടെ അഞ്ചാം പാതിര സിനിമയിലെ ഇന്ദ്രൻസ് അഭിനയിച്ച കഥാപാത്രം, ആ കഥാപാത്രത്തിലെ ചന്ദ്രൻ്റെ കഥയാണ് പറയുന്നത്. വേട്ട അവസാനിപ്പിച്ചു എന്ന് ഇരകൾക്ക് തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് യഥാർത്ഥ യഥാർത്ഥ വേട്ടക്കാരൻ്റെ ശൈലി എന്ന് പറയുന്നത്.
എന്ന് ഇരകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് വേട്ടക്കാരൻ്റെ ശൈലി.
അതുപോലെ ചന്ദ്രൻ ഓരോ തവണയും ഓരോ മാസത്തിലാണ് ഓരോ കൊലപാതകം ചന്ദ്രൻ നടത്തിയിരുന്നത്. അവസാന കാലത്ത് ചന്ദ്രൻ അവിടെ വരുന്ന ആളുകളോടൊക്കെ ഉറക്കെ വിളിച്ച് പറയുമായിരുന്നു, എനിക്ക് മാപ്പ് തരണമെന്ന്. അയാൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ജൂലൈ ആറാം തീയതി അദ്ദേഹത്തെ ഈ ചന്ദ്രനെ അമ്മയെ കാണണമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി.
അതിനു മുൻപ് അമ്മയെ കാണണമെന്നൊരു ആഗ്രഹം പറഞ്ഞു.
അമ്മയെ കാണണമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയ ചന്ദ്രൻ അമ്മയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു.
അമ്മയുടെ ചെവി കടിച്ചു മുറിച്ചു.
ആ ചെടി ചെവി കടിച്ചു മുറിച്ചു കളഞ്ഞു. അപ്പം ചന്ദ്രൻ്റെ പിന്നെ ഈ ജയിൽ ജീവനക്കാർ വിചാരിച്ചത് ചന്ദ്രനെ തൂക്കിക്കൊല്ലാൻ പോവുകയാണ്, ചന്ദ്രൻ്റെ അവസാനത്തെ ആഗ്രഹമാണല്ലോ എന്ന് കരുതിയാണ് അമ്മയെ സെല്ലിലേക്ക് കൊണ്ടുവരുന്നത്. അവിടെ കൊണ്ടുവരുമ്പോൾ ചന്ദ്രനെ വിസിറ്റേഴ്സ് റൂമിലിരുത്തി അമ്മയെ അവിടെ കൊണ്ടുവന്നു. അമ്മയെ കൊണ്ടുവന്നപ്പോൾ ചന്ദ്രൻ ചന്ദ്രനെ ഹാൻഡ് കഫ് ഇട്ടിട്ടുണ്ടായിരുന്നു. ചന്ദ്രൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയെ കെട്ടിപ്പിടിക്കണമെന്ന് പറഞ്ഞ് ഇത് അഴിപ്പിച്ചു. അഴിപ്പിച്ച ശേഷം അമ്മയോട് തനിയെ സംസാരിക്കണം, അമ്മയോട് മാപ്പപേക്ഷിക്കണം ഒക്കെ ജയിൽ വാർഡനെ പറഞ്ഞ് ജയിൽ ഉദ്യോഗസ്ഥരെ പറഞ്ഞ് വിശ്വസിച്ചപ്പോൾ ഇവർ ഈ റൂമിന് വെളിയിലേക്ക് പോയി. ചന്ദ്രൻ അമ്മയെ കെട്ടിപ്പിടിച്ചതിന് ശേഷം അമ്മയുടെ ചെവി കടിച്ചു പറിച്ചുകൊണ്ട് കഴുത്ത് ഞെരിച്ചു. കഴുത്ത് ഞെരിച്ചപ്പോൾ ഇവർ അലറി വിളിച്ചു ഈ അമ്മ. അങ്ങനെ ജയിൽ ജീവനക്കാർ ഓടിയെത്തി ചന്ദ്രനെ ബലമായി മുതുകത്ത് ലാത്തി കൊണ്ടടിച്ച് പിന്തിരിപ്പിച്ചു. ഇപ്പം ചന്ദ്രൻ പറഞ്ഞത്, കുട്ടിക്കാലത്ത് താൻ നടത്തി വന്ന മോഷണങ്ങൾ ഇവർ എനിക്ക് പ്രോത്സാഹനം തന്നതുകൊണ്ടാണ് ഞാൻ ഇന്നൊരു റിപ്പർ ചന്ദ്രനായി കഴുമരം കാത്ത് കിടക്കേണ്ടി വരുന്നത്.
പിന്താങ്ങിയിരുന്നത്.
എന്നെ റിപ്പർ ചന്ദ്രനാക്കിയത് ഈ സ്ത്രീയാണ്, ഇവരെ ഞാൻ കൊലപ്പെടുത്തും.
മോഷണം നടത്തി വരുമ്പോൾ അമ്മ പ്രോത്സാഹിപ്പിക്കാറുണ്ടായിരുന്നു അത്രേ.
പ്രോ പ്രോത്സാഹിപ്പിക്കാറുണ്ടായിരുന്നു എന്നുള്ളതാണ് ചന്ദ്രൻ്റെ ചന്ദ്രൻ്റെ കഥ. കുട്ടിക്കാലത്ത് ചെയ്യുന്ന തെറ്റുകൾക്ക് കൃത്യമായൊരു ശിക്ഷ നൽകുകയോ ഉപദേശിക്കുകയോ ചെയ്യാതെ കൂടുതൽ കൂടുതൽ ചെയ്യാൻ വേണ്ടി ഈ അമ്മ ആവശ്യപ്പെടാറുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അമ്മയെ താൻ കൊലപ്പെടുത്താൻ ശ്രമിച്ചതെന്നായിരുന്നു ചന്ദ്രൻ്റെ ആ കാര്യത്തിലെ വിശദീകരണം.
അതിനുശേഷം എഴുത്തും വായനയിലേക്കും തിരിഞ്ഞ ചന്ദ്രൻ ഇടക്കാലത്ത് സുകുമാർ അഴീക്കോടുമായിട്ടൊക്കെ സംസാരിച്ചിരുന്നു,
സംസാരിച്ചിരുന്നു സംസാരിച്ചിരുന്നു ചന്ദ്രൻ കഴുമരത്തിലേക്ക് പോകുമ്പോൾ ചന്ദ്രന് വല്ലാത്തൊരു ആത്മവിശ്വാസം അവസാന ദിവസങ്ങളിലുണ്ടായിരുന്നു. ചന്ദ്രൻ്റെ വിശ്വാസം താൻ ദൈവസന്നിധിയിലേക്ക് പോകും എന്നുള്ളതായിരുന്നു. ദൈവസന്നിധിയിലേക്ക് പോകും, തനിക്ക് മോക്ഷം ലഭിക്കുകയാണ് എന്നുള്ളതായിരുന്നു ചന്ദ്രൻ്റെ വിശ്വാസം. ചന്ദ്രനൊരു വലിയ ഭക്തനായിരുന്നു, ഭയങ്കര ഈശ്വര വിശ്വാസിയായിരുന്നു. ഓരോ കൊലപാതകം നടത്തുമ്പോഴും കണ്ണൂർ ജില്ലയിലെ ക്ഷേത്രത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, കണ്ണൂർ ജില്ലയിലെ ഒരു ക്ഷേത്രത്തിൽ രാത്രിയിൽ ചന്ദ്രൻ പോകുമായിരുന്നു. അവിടെ പ്രത്യേക പൂജകൾ നടത്തുകയും അവിടെ വഴിപാട് കഴിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. ചന്ദ്രനെക്കുറിച്ചുള്ള അന്വേഷണം നടത്തി ഏറ്റവും അവസാന ഘട്ടത്തിലാണ് പോലീസിന് മനസ്സിലായത് ചന്ദ്രൻ ഈ ക്ഷേത്രത്തിൽ ഓരോ കൊലപാതകം കഴിയുമ്പോഴും രാത്രിയിൽ ചന്ദ്രൻ ഈ ക്ഷേത്രത്തിൻ്റെ അവിടെ എത്താറുണ്ടായിരുന്നു എന്നൊരു വിവരം. ആ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് തന്നെ ഒരു പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ചന്ദ്രൻ ഒരു കൊലപാതകം നടത്തുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ രാമൻ രാഘവൻ രാമൻ രാഘവൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കൊലപാതകം നടത്തിയവരിൽ ഒരാളാണ് ഈ റിപ്പർ മോഡൽ കൊലപാതകം നടത്തിയ ഒരാളാണ് ചന്ദ്രൻ. രാമൻ രാഘവൻ നടത്തിയത് നാൽപ്പത്തി രണ്ട് കൊലപാതകമായിരുന്നു. നാൽപ്പത്തിരണ്ട് കൊലപാതകങ്ങളാണ് രാമൻ രാഘവൻ നടത്തിയത്. രാമൻ രാഘവനെ പിന്നീട് പിടികൂടുകയും രാമൻ രാഘവനെ ഇതുപോലെ തന്നെ തൂക്കിക്കൊല്ലുകയുമായിരുന്നു. ഒരു മെൻ്റലി ചലഞ്ചഡ് ആയിട്ടുള്ള ആളെ പോലെയായിരുന്നു രാമൻ രാഘവൻ. രാമൻ രാഘവൻ്റെ രീതി ഇത്തരത്തിലായിരുന്നു. ആളുകളെ ശൂലം കൊണ്ട് കൊല്ലുന്ന രീതിയായിരുന്നു രാമൻ രാഘവൻ്റെ. രാമൻ രാഘവൻ സ്ത്രീകളെ റേപ്പ് ചെയ്ത് കൊല്ലുന്ന രീതിയല്ല. രാമൻ രാഘവൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ രാത്രിയിൽ ഇറങ്ങി നടക്കും, ശൂലവുമായി ഇറങ്ങി നടക്കും. ആളുകൾ തന്നെ മറികടന്ന് പോകുന്ന ആളുകളെ ആൾ മറികടന്ന് പോകുമ്പോൾ ഈ ശൂലം കൊണ്ട് കഴുത്തിന് പിന്നിൽ കുത്തിയിറക്കും. അങ്ങനെയാണ് രാമൻ രാഘവൻ്റെ കൊലപാതക രീതി ഉണ്ടായിരുന്നത്. അതിലയാൾ വലിയ ആസ്വാദനം കണ്ടെത്തുകയും ചെയ്തിരുന്നു.
കണ്ടെത്തിയിരുന്നു.
അത് രാമൻ രാഘവൻ കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ റിപ്പർ മോഡൽ കൊലപാതകം നടത്തിയ ഒരാളാണ് മുതുകുറ്റി ചന്ദ്രൻ എന്ന റിപ്പർ ചന്ദ്രൻ. തൊണ്ണൂറ്റിയൊന്നില് ചന്ദ്രനെ തൂക്കിക്കൊന്നു. പറഞ്ഞ ദിവസം പറഞ്ഞ സമയത്ത് തന്നെ തൂക്കിലേറ്റി.
ജൂലൈ ആറ്
അതിനു മുമ്പ്, അതിന് ഒന്നര ആഴ്ച മുമ്പ് വരെ ഭയത്തോടു കൂടി കണ്ണൂർ ജയിലിൽ ജീവിച്ചിരുന്ന ചന്ദ്രൻ ഈ മരണത്തിന് ഒന്നര ആഴ്ച മുമ്പ് വലിയ മാറ്റം അയാൾക്കുണ്ടായി. അയാൾ വല്ലാത്ത ആത്മവിശ്വാസത്തിലാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പിന്നീടുണ്ടായിരുന്നത്. മോക്ഷം ലഭിക്കാൻ പോവുകയാണെന്നുള്ള വിശ്വാസമായിരുന്നു ചന്ദ്രനുണ്ടായിരുന്നത്.
വിശ്വാസമുണ്ടായിരുന്നു.
ഇതാണ് റിപ്പർ ചന്ദ്രൻ്റെ കഥ.
എന്തായാലും ഇരുൾ പരക്കുമ്പോൾ മരണദൂതുമായി എത്തുന്ന കാലൻ്റെ ദൂതൻ എന്ന വിശേഷണമുണ്ടായിരുന്ന റിപ്പർ ചന്ദ്രൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ജൂലൈ ആറിനാണ് തൂക്കിലേറ്റപ്പെട്ടത്. അതിനുശേഷം കേരളത്തിൽ ഇന്നോളം ഒരു കുറ്റവാളിയും തൂക്കിലേറ്റപ്പെട്ടിട്ടില്ല എന്നതാണ് ചരിത്രം.